മോഹനും പറയുന്നത് എൻ്റെ കയ്യിലുള്ള വീഡിയോസ്, അതായത് ഈ നവീൻ സാറിനെ കൊല്ലുന്ന വീഡിയോസ് ഉണ്ട്, അതിങ്ങെടുക്ക്, അങ്ങനെ.
നമസ്കാരം. നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് വീണ മണി, ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ഈ നവീൻ ബാബുവിന്റെ ആത്മാവ് കയറിയ പെൺകുട്ടി എന്നൊക്കെ ഞാൻ വിശേഷിപ്പിച്ച വീണ മണി ഇപ്പോൾ media malayalam ചാനലിൽ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ ഈ പറയുന്ന വീണ മണി നടത്തിയിട്ടുണ്ട്. അത് എന്തൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നാമത്തെ എടുത്തു പറയാന്നുള്ളത് കേസ്, കൊല്ലുന്ന വീഡിയോ, കൊല്ലുന്ന നവീൻ ബാബുവിനെ കൊല്ലുന്ന വീഡിയോ എന്റെ കയ്യിലുണ്ട്, അത് താ എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ആക്രമിച്ചു എന്ന് പറയുന്നത്. അതായത് പ്രവീൺ ബാബു, അതായത് നവീൻ ബാബുവിന്റെ സഹോദരനെ കണ്ട് ഇത് പറയാൻ വേണ്ടിയിട്ട് പോയപ്പോൾ അവിടെ കുറച്ച് ഗുണ്ടകൾ വന്നിട്ട് എന്ത് ചെയ്തു, എന്നെ പിടിച്ചു മാറ്റുകയും എന്റെ ബാഗ് പരിശോധിക്കുകയും അതിനകത്ത് നവീൻ ബാബുവിനെ കൊല്ലുന്ന വീഡിയോ എന്റെ കയ്യിലുണ്ട്, അത് വേണം എന്ന് പറഞ്ഞുകൊണ്ട് ഭീഷണിപ്പെടുത്തിയെന്ന ആരവകാശപ്പെടുന്നത്? ഈ പറയുന്ന വീണ മണി അവകാശപ്പെടുന്നത്. അതിന്റെ ക്ലിപ്പിംഗ് നിങ്ങളൊന്ന് കണ്ടു നോക്കി.
കുറെ ഗുണ്ടകളൊക്കെ വന്നു എന്നൊക്കെ പറഞ്ഞല്ലോ, ഇവരെന്താണ് ചേച്ചിയോട് പറഞ്ഞത്?
ആ എന്നോട് പറയുന്നത് അവർ എൻ്റെ മലയാളപ്പുഴ മോഹനും പറയുന്നത് എൻ്റെ കയ്യിലുള്ള വീഡിയോസ്, അതായത് ഈ നവീൻ സാറിനെ കൊല്ലുന്ന വീഡിയോസ് ഉണ്ട്, അതിങ്ങെടുക്ക്, അങ്ങനെ പറഞ്ഞിട്ട് എൻ്റെ ഫോൺ ചെക്ക് ചെയ്യുന്നു, ബാഗ് ചെയ്ത് എന്നെ ഉപദ്രവിക്കാനൊക്കെ നോക്കുന്നു, കുറേ ഷൗട്ട് ചെയ്ത് സംസാരിക്കുന്നത്. പിന്നീട് എനിക്കറിയുന്ന അഡ്വക്കേറ്റിനെ ഞാൻ വിളിച്ച് സംസാരിച്ചപ്പോൾ ഞാൻ മറ്റൊരാളുടെ വീട്ടിലല്ലേ പോയി. അപ്പോൾ അനുജന് അതിൽ താല്പര്യമില്ലെന്ന് മനസ്സിലായപ്പോൾ അവിടെ നിന്ന് ഇറങ്ങാൻ ഞാൻ തീരുമാനിച്ചു.
ഇതിനകത്ത് വളരെ കൃത്യമായിട്ട് അവൾ പറയുന്നുണ്ട്. അപ്പൊ അവര് എന്താ പറയുന്നത്, ഇവൾക്ക് എന്തോ കണ്ടു, അതല്ലെങ്കിൽ ഇവളെ കൊണ്ടുപോകുന്നത്, അല്ലെങ്കിൽ നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് എന്തോ വീണാമണിക്ക് അറിയാം എന്നവർക്ക് ഉറപ്പിച്ചുകൊണ്ടാണ് ഈ പറയുന്ന ഫോണും കാര്യങ്ങളൊക്കെ പരിശോധിച്ചെന്ന് പറയുന്നു. അതുമല്ല, ഇവിടെ നമ്മൾ മനസ്സിലാക്കാനുള്ള കേസ്, നവീൻ ബാബുവിനെ വീട്ടിൽ കൊണ്ടുപോലും വന്നിട്ടില്ല. നവീൻ ബാബുവിന്റെ മരണപ്പെട്ടു എന്നറിഞ്ഞ ഉടനെ തന്നെ പരിയാരം മെഡിക്കൽ കോളേജിൽ ഈ പറയുന്ന വീണാമണിയുടെ ഒരു ഫ്രണ്ട് ഉണ്ട്, അതൊരു പെൺകുട്ടിയാണെന്ന് മനസ്സിലായി. ആ പെൺകുട്ടിയോട് സംസാരിച്ചപ്പോൾ അവിടെ എന്ത് ചെയ്തില്ല, അവിടെ പോസ്റ്റ്മോർട്ടമേ ഒന്നും നടന്നിട്ടില്ല. വെറുതെ മുഖത്തെ പൗഡറൊക്കെ ഇട്ട് എന്ത് ചെയ്തു, ഇങ്ങനെ കീറി അങ്ങ് വിട്ടു, അല്ലെങ്കിൽ ഷേവൊക്കെ ചെയ്ത് പൗഡറൊക്കെ ഇട്ട് പൊതിഞ്ഞു കെട്ടി വിട്ടു എന്നാണ് ആരവകാശപ്പെടുന്നത്, ഈ പറയുന്ന വീണ മണി അവകാശപ്പെടുന്നത്. അതിന്റെയും ക്ലിപ്പിംഗ് ഇവിടെ ഉണ്ട്, അതിന്റെയും ക്ലിപ്പിംഗ് കൊടുക്കാം.
മറ്റേ സാധന സാമഗ്രികളെല്ലാം അവർ കൊടുത്തയച്ചു എന്നൊക്കെയാണ് എനിക്ക് കിട്ടിയ വിവരം. അവർ പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടില്ല, ഷേവിങ് എല്ലാം ചെയ്തു, പൗഡറൊക്കെ ഇട്ട് കൊടുത്തു. അവരങ്ങനെ ഒരു പൊതിഞ്ഞ് കെട്ടി കൊടുത്തതാണെന്നാണ് എനിക്ക് വിവരം കിട്ടിയത്. അത് അവർ സത്യസന്ധമായിട്ടാണ് പറയുന്നത്, അവർ കള്ളത്തരൊന്നും പറയുന്ന ഒരു ലേഡിയൊന്നുമല്ല.
അപ്പൊ പോസ്റ്റ്മോർട്ടം നടന്നിട്ടില്ല എന്നാണ് അവിടെ നിന്ന് പരിയാരത്ത് നിന്ന് കിട്ടുന്ന കൃത്യമായ ചേച്ചിയുടെ അറിവിൽ കിട്ടുന്ന കാര്യം, പോസ്റ്റ്മോർട്ടം നടന്നിട്ടില്ല എന്നുള്ളതാണ്.
അതായത്
സാറിൻ്റെ മാത്രമല്ല, ഇതിനു മുമ്പുള്ള പരിയാരം മെഡിക്കൽ കോളേജിലെ കൊലപാതകങ്ങളെല്ലാം തൂങ്ങി മരണം അല്ലെങ്കിൽ നാച്ചുറൽ ഡെത്ത്, അവർക്ക് പാർട്ടിക്ക് വേണ്ടി ചെയ്യുന്നതൊന്നും അവിടെ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നില്ല.
പോസ്റ്റ്മോർട്ടം നടത്താറില്ല, വെറുതെ ഷേവ് ചെയ്ത് ഈ പൗഡറൊക്കെ ഇട്ട് കെട്ടിപ്പൊതിഞ്ഞ് കൊടുത്തു വിടുന്നത് മാത്രമേ ഉള്ളൂ.
അതുമല്ല ഞാൻ പറഞ്ഞത്, ഈ നമ്മൾ ആരും അറിയാതിരിക്കുന്നതിന് മുമ്പ് തന്നെ എന്ത് ചെയ്തു, ഈ പറയുന്ന വീണ മണി പ്രവീൺ ബാബുവിന്റെ അടുത്ത് ചെന്ന് ഇത് റീപോസ്റ്റ്മോർട്ടം ചെയ്യണം, നിങ്ങൾ ആ ബോഡി ഒന്ന് പരിശോധിക്കണം എന്ന് വളരെ കൃത്യമായിട്ട് ഈ ആര് ഈ വീണ മണി പറയുന്നുണ്ട്. പക്ഷെ അപ്പോ പ്രവീൺ ബാബു പറഞ്ഞത് മറ്റൊന്നുമല്ല, അതിപ്പം ഞാൻ വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നെങ്കിലും അവിടെയും ഹോസ്പിറ്റലിലെ ബാക്കിയെല്ലാം ഉള്ളത് എന്ന് പറഞ്ഞ് അതിന് അവർക്ക് വലിയ ഇൻട്രസ്റ്റ് കാണിച്ചില്ല എന്നാണ് veena mani പറയുന്നത്. veena mani പറയുന്നുണ്ട്, ഞാൻ അന്ന് പറഞ്ഞത് അവരെ കാര്യമായിട്ട് എടുത്തിരുന്നുവെങ്കിൽ ഇന്നൊരു ഈ ഗതി വരത്തില്ലായിരുന്നു എന്നാണ് veena mani പറയുന്നത്. അതും കൂടാതെ മറ്റൊരു ഞെട്ടിക്കുന്ന ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. veena mani പറയുന്നുണ്ട്, ഈ പറയുന്ന നവീൻ ബാബുവിനെ എന്ത് ചെയ്തു, ഇവിടെ നിന്ന് ആ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോയല്ലോ, അതായത് സംശുദ്ദീനിലെ ഡ്രൈവറിന്റെ പേര്, ആ സംശുദ്ദീൻ കൊണ്ടുപോയി അവിടെ എന്ത് ചെയ്തു, അവിടെ കൊണ്ട് ഇറക്കി. അതിനുശേഷം ഒരു ഓട്ടോയിൽ കയറി പോകുന്നത് കണ്ടിട്ടുണ്ട് എന്ന് ചോദിച്ചു. അത് സത്യം പറഞ്ഞാൽ അതൊരിക്കലും ഓട്ടോയിൽ കയറി പോയിട്ട് അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല. അതുമല്ല, ഇത്രയും ലഗേജും കാര്യങ്ങളായിട്ടാണ് ഈ പുള്ളി പോകുന്നത്. അപ്പൊ തന്നെ ഒരു ഓട്ടോയിലേക്ക് ഇത് ഷിഫ്റ്റ് ചെയ്ത് കൊണ്ടുപോകാനുള്ള ചാൻസ് ഇല്ല. അവിടെ തന്നെ ഇത് ഒന്നാമത് ഇത് കള്ളത്തരമാണെന്ന് ഈ പറയുന്ന വീണാമണിക്ക് മനസ്സിലായി എന്നും അതുപോലെ തന്നെ ഈ നവീൻ ബാബുവിനെ അവിടെ നിന്ന് ഒരു ബലോറോ കാറിൽ എന്ത് ചെയ്തു, ഇവരെ കൊണ്ടുപോയത് ഞാൻ കണ്ടു എന്ന് ഉറപ്പിച്ചു പറയുക ഈ പറയുന്ന veena mani അല്ലേ.
അല്ല, എവിടെ നിന്നാണ് ഈ ചേച്ചി ഇവരെ കണ്ടു എന്ന് പറഞ്ഞല്ലോ, naveen babu സാറിനെ പിന്നെ ഒരു വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകണമെന്ന് കണ്ടു എന്ന് പറഞ്ഞില്ലേ, അത് എവിടെ വെച്ചാണ്?
സാറിന് ഇവർ മറ്റൊരു ബലോറോനെ പോലുള്ളൊരു വണ്ടിയിലാണ് അവിടെ മറ്റൊരു കുറച്ചപ്പുറത്തുള്ള സ്ഥലത്താണ്.
അതായത് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തല്ല.
അല്ലല്ല,
ഈ വാഹനം പിന്നെ ഗ്ലാസ് ഒക്കെ തുറന്നിട്ട് ചേച്ചി അകത്ത് naveen babu ഇരിക്കുന്നത് കണ്ടു.
ആ സാധാരണ ഒരു വാഹനത്തിൽ അറിയുന്ന ഒരാളാകുമ്പോൾ പെട്ടെന്ന് തിരിയുന്ന രീതിയിൽ തന്നെയായിരുന്നു.
ഫ്രണ്ട് സീറ്റിലാണോ ബാക്ക് സീറ്റിലാണോ ഇരുന്നത്?
നടുക്കായിരുന്നു സാറേ ഇരുന്നത്.
നടുക്ക് തൊട്ടടുത്ത് വേറെ ആളുകൾ ഉണ്ടായിരുന്നു.
ബലോറോ കാറിൽ ഈ നവീൻ ബാബുവിനെ കയറി naveen babu നടുക്കാണ് ഇരുന്നത്, ബാക്കി രണ്ട് സൈഡിലും ബാക്കി ആൾക്കാരുണ്ട് എന്ന് ഈ പറയുന്ന veena mani പറയുകയാണ്. അപ്പോ ഈ veena mani ഇത്രയും കൃത്യമായിട്ട് വന്ന കാര്യങ്ങൾ, അതായത് ഇത്രയും കൃത്യമായിട്ട് കാര്യങ്ങൾ ഇപ്പോഴല്ല പറഞ്ഞത്, നവീൻ ബാബുവിന്റെ ദേഹം ദഹിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ veena mani ഈ ഒരു കേസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴാരും മൈൻഡ് ചെയ്തിട്ടില്ല അല്ലേ. അപ്പോഴും ഒരാൾ ഷൂട്ട് ചെയ്ത് വെച്ചുവെങ്കിലും അത് അവർ പുറത്തുവിടാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. പിന്നെ അതിന് ശേഷമാണ് പിന്നെ എനിക്ക് തോന്നുന്നു മലയാളി വാർത്ത ഇൻസൈഡിലാണ് ആ ഒരു വാർത്ത വന്നത്. അതിനുശേഷമാണ് അവർ പുറത്തു വിടുന്നത്. അതിനുശേഷമാണ് veena mani എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ ഇത്രയും ശ്രദ്ധിക്കപ്പെടുന്നത് അല്ലേ. അപ്പൊ veena mani ഓരോ ഓരോ കാര്യങ്ങൾ പറയുന്നു. പരിയാരം മെഡിക്കൽ കോളേജിൽ അങ്ങനെ ഒരു സംഭവമായി നടന്നിട്ട് ഈ ഒരു സംഭവം മാത്രമല്ല, പല ഈ പറയുന്ന കൊലപാതക കേസുകളാണെങ്കിൽ അതിനെ നോർമൽ ഡെത്തായിട്ട് ആക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നോർമൽ ഡെത്തായിട്ട് വരുത്തി അതിനെ ആത്മഹത്യയായി ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട് അവര് പോസ്റ്റ്മോർട്ടം ചെയ്യാറില്ല. വെറുതെ വരുന്നു, പിന്നെ ഷേവ് ചെയ്യുന്നു, പൗഡർ കിട്ടുന്നു, കുറച്ച് ഒന്ന് രണ്ട് കീറലൊക്കെ കീറുന്നു, പോസ്റ്റ്മോർട്ടം നടത്തിയതായിട്ട് വരുത്തി തീർക്കുന്നു. അതിനുശേഷം എന്ത് ചെയ്യുന്നു, കൊണ്ടുപോകുന്നു എന്നുള്ള വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു വെളിപ്പെടുത്തലാണ് സത്യം പറഞ്ഞ ഈ veena mani നടത്തിയിരിക്കുന്നത്. അത് ഈ പറയുന്ന media malayalam ചാനലിലുണ്ട് കേട്ടോ. അതിപ്പോ നിങ്ങളൊന്ന് കാണണം, ഫുള്ളായിട്ട് കാണണം. അതിൽ കുറെ ഞെട്ടിക്കുന്ന കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് പിന്നെ ഇവർക്ക് ഇങ്ങനെ സംശയിക്കാനുള്ള കാരണം, എന്തുകൊണ്ടാണ് റീപോസ്റ്റ്മോർട്ടം ചെയ്യണമെന്ന് പറയാനുള്ള കാരണമൊക്കെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതുപോലുമല്ല പിന്നെ എന്താണ് ഈ പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ അവിടെ ഈ veena mani പറയുന്നുണ്ട് അവിടെ അങ്ങനെ ഒരു പോസ്റ്റ്മോർട്ടമേ നടന്നിട്ടില്ല എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ് veena mani. അതുകൊണ്ട് തന്നെ veena mani എടുത്തതിൽ കോട്ട് ചെയ്ത് പറയുന്ന ഒരു സംഭവമുണ്ട്. ഈ ഡോക്ടർ അതുകൊണ്ടാണ് എന്ത് ചെയ്തു ആ ഒരു വീഡിയോ ഇട്ടത് അല്ലേ? വീഡിയോ ഡോക്ടർ ഈ പറയുന്ന ഒരു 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 കഥകളിയുടെ ഒരു സംഭവം ഇട്ടിട്ടുണ്ടല്ലോ, അതിനകത്ത് പുള്ളി വ്യക്തമായിട്ട് പറയുന്നുണ്ട്, പുള്ളി ഈ പറയുന്ന എന്താണ് ഓപ്പറേഷൻ ചെയ്യുന്നതും അതിനുശേഷം പുള്ളിക്കുണ്ടാകുന്ന പിന്നീട് എന്താണ് ആ ഒരു രൗദ്രഭാവവും അതിനുശേഷം വളരെ എന്ത് ചെയ്യുന്നു ഒരു പശ്ചാത്താപത്തിൽ മുങ്ങിയതുപോലെ ഇരിക്കുന്ന സീനൊക്കെ അതിനകത്തുണ്ട്. അതൊക്കെ അതിനൊരു തെളിവാണ് എന്നൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് veena mani ഈ പറയുന്ന എന്താണ് media malayalam എന്ന് പറയുന്ന ചാനലിൽ ഇടണമെങ്കിൽ ഇതിലെന്തോ എല്ലാം പറയുന്നത് സത്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പലതും പലതും നമുക്ക് അങ്ങോട്ടും അങ്ങോട്ട് ലിങ്ക് ആവാത്തത് പോലെ തോന്നും, മനസ്സിലായി? പലതും ലിങ്ക് ആവാതെ പോലെ തോന്നുമെങ്കിലും പലതും ഈ പറയുന്ന ഒരു 90% കാര്യങ്ങളിൽ പിന്നീട് ഒരു സത്യം ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ പറഞ്ഞില്ല, ഒരു ദൈവത്തിന്റെ കൈ എല്ലായിടത്തും ഉണ്ട്. ഈ നവീൻ ബാബുവിന്റെ കേസിൽ ഈ പറയുന്ന veena mani ആണെങ്കിൽ നമ്മുടെ ബാലഭാസ്കറിന്റെ കേസിൽ ആരാണ്? നമ്മുടെ കലാഭവൻ സോബിയാണ്. കലാഭവൻ സോബിയാണ് അതിനൊരു വഴിത്തിരിവായിട്ട് കൊണ്ടുവന്നത് അല്ലേ? ആരും ഇതിനെ ഒരു എന്താണ് ഒരു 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 നാച്ചുറൽ ഒരു ഒരു നോർമൽ ആയിട്ടുള്ള ഒരു ആക്സിഡന്റ് എന്ന് കരുതി ഇരിക്കുന്ന സമയത്താണ് കലാഭവൻ സോബി വന്ന് ഞാൻ കണ്ടു എന്ന് പറഞ്ഞുകൊണ്ടുവന്നത്. അതാണ് ആ കേസ് ഇപ്പോഴും ഇങ്ങനെ നീണ്ട് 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 ഇതുവരെ എത്തി നിൽക്കുന്നത്. അതുപോലെ തന്നെയാണ് veena mani അല്ലേ? എല്ലാവരും ഈ പറയുന്ന എന്താണ് നമ്മുടെ naveen babu ആത്മഹത്യ ചെയ്തതാണ് എന്ന് പറഞ്ഞിരിക്കുന്ന സമയത്താണ് എന്ത് ചെയ്തത്, veena mani എന്ന് പറയുന്ന ഒരു പെൺകുട്ടി കടന്നു വന്നുകൊണ്ട് പറയുന്നത് ഇത് ആത്മഹത്യയല്ല, ഇത് കൊലപാതകമാണ്, ഇത് നിങ്ങൾ കൃത്യമായിട്ട് എന്ത് ചെയ്യണം, റീപോസ്റ്റ്മോർട്ടം ചെയ്യണം എന്ന് വളരെ ശക്തിയായിട്ട് വാദിക്കുകയാണ്. അതുമല്ല ഇവിടെ പരിയാരം മെഡിക്കൽ കോളേജിൽ അങ്ങനെ ഒരു എന്തൊരു പോസ്റ്റ്മോർട്ടം നടന്നിട്ടില്ല എന്നുള്ളതും അങ്ങനെ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾ കണ്ട് മനസ്സിലാക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.
ഈ നവീൻ സാറിനെ കൊല്ലുന്ന വീഡിയോസ് ഉണ്ട്, അതിങ്ങെടുക്ക് അങ്ങനെ പറഞ്ഞിട്ട് എൻ്റെ ഫോൺ ചെക്ക് ചെയ്യുന്നു, ബാഗ് ചെയ്ത് എന്നെ ഉപദ്രവിക്കാനൊക്കെ നോക്കുന്നു, കുറേ ഷൗട്ട് ചെയ്ത് സംസാരിക്കുന്നത്. പിന്നീട് എനിക്കറിയുന്ന അഡ്വക്കേറ്റിനെ ഞാൻ വിളിച്ച് സംസാരിച്ചു.